അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ചെറിയൊരു കാര്യം പ്രത്യേകമായിട്ട് ഉണർത്താനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ ചില ആളുകളെ പ്രചരിപ്പിക്കുന്ന അജണ്ടമായ ഏറ്റവും മോശപ്പെട്ടമായ ഒരു പ്രചരണം, അത് നിങ്ങളെ ബോധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിലൂ മീഡിയയിലൂടെ ഈ മൻസൂർ എന്നതുപോലെ തന്നെ അമീർ ഒതുക്കുങ്ങൽ, ഇങ്ങനെ കുറച്ച് ആളുകൾ ഈ തൊള്ളയിൽ കൂടെ എന്തും പറഞ്ഞു വിടാമെന്ന ഒരു ഒരു തോന്നലുള്ള ആളുകൾ, എന്നപോലെ റഫീഖ് സലഫി, ഹുസൈൻ സലഫി, ഇങ്ങനെ കുറച്ച് സലഫികൾ, മുജാഹിദ് ബാലുശ്ശേരി, ഇങ്ങനത്തെ ആളുകളൊക്കെ എന്താണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാനും ജാതിയിൽ നിന്ന് പുറത്താക്കാനും ഉള്ള ത്വരയുമായിട്ട് വന്നിരിക്കുകയാണ്. നമുക്കറിയാലോ, നമ്മളിവിടെ സുന്നികൾ ചെയ്യുന്ന ആചാരങ്ങൾ ഇതൊക്കെ അനാചാരമാണെന്ന് പറയുകയാണെങ്കിൽ പ്രശ്നമില്ല, അനാചാരമാണെന്ന് പറയുകയാണെങ്കിൽ പ്രശ്നമില്ല. നേരെ മറിച്ച് അതൊക്കെ ശിർക്കാണ്, കുഫറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകളെ ജാതിയിൽ നിന്ന് പുറത്താക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഇവർക്കൊക്കെ എന്താണ്, എന്ത് സംഭവിച്ചു? ഏ സ്വന്തത്തിന് സ്വന്തം നന്നാകാതെ ഇവരിപ്പോൾ ഉള്ളത് നല്ല ഒരു വിശ്വാസത്തിലാണ് അവർ മനസ്സിലാക്കിയത്. സുന്നികൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് ശിർക്കാക്കിയിട്ട് അത് ദീനിന്ന് പുറത്തു പോണ കാര്യമാണ് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് എന്ത് ലക്ഷ്യമാണ് ഇവിടെ ഉള്ളത്? നമ്മളെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ഇവരങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക. ഓൻ മുശ്രിക്കാണ്, ഓൻ കാഫറാണ്. ഇവിടെ വളർന്നു വരുന്ന തലമുറയെ മുഴുവനും ഇവിടെ അടുത്ത മുസ്ലിമീങ്ങളോടുള്ള ബഹുമാനം, പരസ്പരമുള്ള ബഹുമാനം, അള്ളാഹു റസൂൽ ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞ അൽ മുഅ്മിനുലിൽ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ അഭ അഭിമാനം പറിച്ചു ചീന്തരുത്, അവരെ രക്തം ഹറാമാണ്, അഭിമാനം ഹറാമാണെന്നൊക്കെ പഠിപ്പിച്ച ആ സിദ്ധാന്തങ്ങളൊക്കെ മറന്നുകൊണ്ട് ഇവരിവിടെ എന്താണ് അവരെ അവരെ തന്നെ പരസ്പരം മുശ്രിക്കാക്കുക. എന്നാൽ ഇങ്ങനത്തെ ഒരു തലമുറ ഇവിടെ വളർന്നു വന്നുകൊണ്ട് വളർത്തിക്കൊണ്ട് അവസാനം യുക്തിവാദത്തിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കണ്ടുവരുന്നത്. നമ്മളെ പള്ളികളൊന്നും പള്ളിയല്ല, അതൊക്കെ അമ്പലം പോലെയാണ്. അവിടെയുള്ള ഉസ്താദുമാരിപ്പം മൗലൂദും റാത്തീബൊക്കെ കഴിക്കുന്നത് കൊണ്ട് അവരെന്താണ് അമ്പലത്തിലെ പൂജാരിമാരെ പോലെയാണെന്ന് ഒരു സൽക്കർമ്മത്തിനെ നോക്കി ഇതൊക്കെ എന്താണ് തെറ്റാണ്, കുറ്റമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. കാരണം എന്താണ്, നമ്മൾ എല്ലാം നമ്മളെ ഹിദായത്ത് തരുന്നതൊക്കെ അള്ളയാണ്, എല്ലാം അള്ളയാണ്. അതുകൊണ്ട് ഈ ഇത് ഒക്കെ എന്താണ് നബിയും റസൂലിലേക്കും നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തേക്കാണ് എന്നൊക്കെ ഇല്ലാത്ത നുണ പറഞ്ഞുകൊണ്ട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം നമ്മൾ അള്ളാഹിനോട് നമ്മൾ തേടണം, ചൊവ്വായ മാർഗത്തിലേക്ക് എന്നെ നീ ചേർക്കണേ എന്ന് തേടണം. ഇതിനൊക്കെ കോട്ടിമാട്ടിയിട്ട് ഇവരെന്താണ് ഇവർ തേടുന്നത്, ഹിദായത്തിനെ തേടുന്നതും മറ്റു തേടുന്നതൊക്കെ എന്താണ് ഇവിടെ തങ്ങന്മാരോടും മറ്റുള്ളവരോടും ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇല്ലാത്ത പൊട്ടുന്യായങ്ങൾ പറയുക ചെയ്യുന്നത്. ഇപ്പം ഈ അള്ളാഹു ഇന്ന ഇന്നല്ലാഹു യഹ്ദി മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവരെ അവൻ ഹിദായത്തിലാക്കും, അള്ളാഹു ഉദ്ദേശിച്ചവരെ ഹിദായത്തിലാക്കും, അള്ളാഹാണ് ഹിദായത്തിലാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹിദായത്ത് നബി ഹിദായത്തിലാക്കും എന്ന് വിശ്വസിച്ചാൽ നമ്മൾ മുശ്രിക്കായി പോകും, ഇങ്ങനെയൊക്കെ അവർ പറയാം. അതിനാൽ അള്ളാഹ് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നബിയെ തങ്ങൾ ഉദ്ദേശിച്ചവരെ തങ്ങൾക്ക് ഹിദായത്തിലാക്കാൻ കഴിയൂല.
വേറെ വേറെ പറഞ്ഞിട്ട് ഇന്നക്ക ലതഹദി ഇലാ സിറാത്തി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, നിങ്ങൾ ചൊവ്വായ മാർഗത്തിലേക്ക് ജനങ്ങളെ ചേർക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹിദായത്തിലാക്കും ചേർക്കുന്നു. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്ത് പറഞ്ഞതും അത് ഉദ്ദേശിച്ച നിങ്ങൾ ഉദ്ദേശിച്ചവരെ ഹിദായത്തിലാക്കാൻ കഴിയൂല എന്ന് പറഞ്ഞാൽ ഇവിടെ നബി ഇവിടെ പ്രബോധനം നടത്തി നബി ചെയ്താൽ അത് നബി ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാം ഇവിടെ സാധിപ്പിച്ചു കൊടുക്കുന്നത് അള്ളാഹുവാണ് എന്ന വിശ്വാസമുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇവിടെ എന്ത് തന്നെ നബിയെ എനിക്ക് പുറത്തു തരണേ എന്ന് നമ്മൾ ചോദിച്ചാൽ നബി ഒരു നബിനെ ഒരു അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് നമ്മൾ പ്രതി പ്രതിഷ്ഠിച്ചു കാണ്ടി നമ്മൾ ചെയ്യുന്നില്ല ഒരു കാര്യവും. ഇതൊക്കെ നമ്മളെന്താണ് വിശ്വാസത്തിനോട് ബന്ധിച്ചാണ് ശിർക്കും തൗഹീദും എന്ന് നമ്മൾ മനസ്സിലാക്കി കണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ശിക്കായത്ത് അർത്തക്കബത്ത് അലൽ ഖത്താ ഐറാസരിം വാദത് ലക്കാസ്കോ ഫിഹി ആ സയ്യിദ് ഖൈറൻ നബി എന്ന് നമ്മൾ പറയുന്നതുകൊണ്ട് മുശ്രിക്കായി ജാതിന്ന് പുറത്തായി ഒരു ഉളുപ്പില്ലാതെ പറയാണ്. അങ്ങനെ ഇങ്ങനെ ഇത്തരം നീചമായ വാചകങ്ങൾ, എന്താണ് ഷിർക്ക് എന്താണ് തൗഹീദ് എന്ന് പോലും അറിയില്ല. ഷിർക്കും തൗഹീദും വിശ്വാസത്തിലുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ തൗഹീദ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല എന്നുള്ള തൗഹീദ്. ഈ തൗഹീദിനെ ഇവർ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്, റുബൂബിയ, ഉലൂഹിയ, സിഫാത്ത് വൽ ഔസാഫ്. എന്നാൽ അതിൻ്റെ മാറ്റത്തിലുള്ള ഷിർക്കോ അത് നാലാക്കി മൂന്നാക്കി ഒന്നും തിരിച്ചിട്ടില്ല. എന്നാൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാ ഈ തൗഹീദ് ഉലൂഹിയ ഉച്ചരിച്ചാൽ, ഈ റുബൂബിയ ഉച്ചരിച്ചാൽ ഇവൻ തൗഹീദാവോ? ഒരു മുസ്ലിം മുസ്ലിം ആകണമെങ്കിൽ ലാ റബ്ബ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ മതിയോ? അല്ലെങ്കിൽ ലാ ലാ റഹ്മാൻ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ മതിയോ? സിഫാത്ത് വൽ ഔസാഫ് കൊടുത്തുകൊണ്ട്. എന്നാൽ ഇതൊന്നും ഒരു വസ്തുവും ഇവിടെ തിരിയാത്തൊരു വിഭാഗം ആളുകൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും കൂട്ടരും ഇവിടെ പ്രചരിപ്പിച്ച ആ ആശയങ്ങളാണ് ഇതൊക്കെ. അല്ലാതെ ശിർക്കും തൗഹീദും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതെന്തോ അതനുസരിച്ച് ജീവിക്കുന്നവരാണ് സുന്നികൾ. അവരിവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്തുണ്ട്, പ്രമാണബദ്ധമായ നിലക്കാണ് അവർ ചെയ്യുന്നത്. എന്നിട്ട് തെറ്റ് കണ്ടുപിടിക്കാൻ അങ്ങനെ നടക്കുക. ഇപ്പം ഞാൻ ഓർക്കുകയാണ്, ഇപ്പോൾ ഇവിടെ മുമ്പ് മങ്കൂസ് മൗലൂദിനെ പറ്റിയൊരു നേർക്കുനേർ പരിപാടി നടന്നിരുന്നു ഇവിടെ മഞ്ചേരി വെച്ചുകൊണ്ട്. അന്ന് എന്ത് ചെയ്തു, ഈ ബഹുമാനപ്പെട്ട മൗലാന നജീബ് ഉസ്താദായിരുന്നു അത് നടത്തിയിരുന്നത്. അന്ന് അവിടെ എഴുതി വെച്ചു എന്ത്, മൗലൂദ് സുന്നത്താണെന്ന് എന്ത് ചെയ്യും, ഞങ്ങൾ പ്രമാണങ്ങളെ കൊണ്ട് തെളിയിക്കും മൗലൂദ് സുന്നത്താണെന്ന്. അതിന് മറുപടിയായിട്ട് അവരെഴുതി, വഹാബികളോട് എഴുതി വെച്ചെന്താണ്, മൗലൂദ് സുന്നത്താണെന്ന് നിങ്ങൾ തെളിയിച്ചാൽ അത് ഞങ്ങൾ സ്വർണ്ണലിപി കൊണ്ട് എഴുതി വെക്കുന്നു, സ്വർണം കൊണ്ട് എഴുതി വെക്കും എന്ന് പറഞ്ഞ് അങ്ങനെ നേർക്കുനേർ പരിപാടി വന്നു. അന്ന് എന്താക്കി മൂപ്പര് വിശദീകരിച്ചു. എന്നിട്ട് ഇതങ്ങനെ സ്വർണ്ണലിപിയിൽ എഴുതി വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എന്താക്കി, ഈ ഓരോ കർമ്മവും അത് എന്താണ് അതിൻ്റെ വിധി എന്ന് പ്രഖ്യാപിക്കൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ്. റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പറയുക, അങ്ങനത്തെ കാര്യങ്ങൾ സുന്നത്താണ്. സുന്നത്ത് പറഞ്ഞാൽ ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതും. ഈ പഞ്ചവിധികളിൽപ്പെട്ട സുന്നത്തായ കർമ്മമാണ് മൗലൂദ് എന്ന് മൂപ്പർ അവിടെ നിന്ന് സ്ഥിരീകരിക്കുക ചെയ്തത്. ഇവർ മനസ്സിലാക്കിയത് സുന്നത്ത് പറഞ്ഞാൽ ആയത്ത് ഹദീസ് എന്നാണല്ലോ, ആ നിലക്കാണെന്ന്. ഈ നബി ജനിച്ച നബി ദിനത്തിനെ പറ്റി ഹദീസുണ്ടോ, നബി ജനിച്ചതിൽ ഹദീസുണ്ടോ എന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്നതിന് ആയത്തോ ഹദീസോ ഉണ്ടോ എന്ന് അവിടെ നിന്ന് തന്നെ ഒരാൾ ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞ മറുപടി എന്താണ് അവരോട് പറയുന്നത്? നബി ജനിക്കുമ്പം ആയത്തില്ല, ഹദീസില്ല. നബി നബി അതിൻ്റെ ശേഷമല്ലേ ആയത്ത് ആയത്തും ഹദീ ഹദീസൊക്കെ വന്നത്. അപ്പം ഇത്തരം വിഡ്ഢിത്തരം അവർ പറയുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ തിരിയില്ല. വേറെ അവിടുന്ന് ചോദിച്ചു, എന്താ അറിയാം, നബിൻ്റെ പ്രകാശത്തിനെ പറ്റി, നബിൻ്റെ പ്രകാശമാണ് ആദ്യം സൃഷ്ടിച്ചത് എന്ന് ഈ എന്നിവിടെ പ്രമാണമായി പ്രമാണബദ്ധമായി മൂപ്പർ അവിടുന്ന് വിശദീകരിച്ചപ്പം ഒരാൾ ചോദിക്കുകയാണ്, ഷറഫുല്ലാനാം ഒരു മങ്കൂസ് മൗലൂദിലുണ്ട് രണ്ടായിരം വർഷം മുമ്പ്, ലോകം പടക്കുന്നതിൻ്റെ രണ്ടായിരം വർഷം മുമ്പാണ് എന്ത് ചെയ്തത്, നബിൻ്റെ പ്രകാശം സൃഷ്ടിച്ചതെന്ന് ഈ ഈ ഷറഫുല്ലാനാമിലുണ്ട്. വേറൊരു മൗലൂദായ മഹമ്മൂദ് മാലയിൽ ഒരു ലക്ഷം മുമ്പ് എന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം ബഹുമാനപ്പെട്ട മൗലാന ഉസ്താദ് അവർകൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അത് സൂര്യനും ചന്ദ്രനും ഒന്നും ഇല്ലാത്ത കാലത്തെ പറ്റിയാണ് പറഞ്ഞത്. അങ്ങനെ ഖുർആനിലുണ്ട്. മഹ്ശറയിലുള്ള ഒരു ദിവസം ഒരു സൂറത്ത് ഒരായത്തിലുണ്ട്, അവിടുത്തെ ദിവസം കാൽഫ സനത്ത് കാൽഫി സനത്തി മിമ്മാ തഅദ്ദൂൻ, ദുന്യാവിൽ നിന്ന് നിങ്ങളെണ്ണുന്ന ആയിരം ദിവസങ്ങളെ പോലെ എന്നുണ്ട്. മറ്റൊരു സൂറത്തിലുണ്ട് ക ഹംസീന അൽഫ് ക ഹംസീന അൽഫ സനത്തി മിമ്മാ തഅദ്ദൂൻ, ക ഹംസീന അൽഫ സനത്തി മിമ്മാ തഅദ്ദൂൻ, നിങ്ങൾ ദുന്യാവിൽ എണ്ണുന്ന അൻപതിനായിരം കൊല്ലം എന്നുണ്ട് വേറൊരു സൂറത്തിൽ. അപ്പോൾ ഇതും അതും എതിരാവില്ല എതിരാവില്ല. കാരണം എന്താ വെച്ചാൽ അത് സൂര്യനും വെളിച്ചം ഒന്നുമില്ലാത്ത കാലത്ത് ധാരാളം എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണെന്ന്. ഇങ്ങനെ ഓരോരുത്തരുടെയും ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ട് മറുപടി പറയുകയും മങ്കൂസ് മൗലൂദിൻ്റെ ഓരോ ഓരോ വരികളെടുത്തുകൊണ്ട് അവിടെ ഈ ഇതിൽ കെട്ടുകഥ ഉണ്ട്, ജൂതന്മാർ കടത്തിക്കൂട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഈ മഹാന്മാരെ നിന്ദിക്കുന്ന ഒരവസ്ഥയും ഒക്കെ മൂപ്പരും വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. അതാർക്കെങ്കിലും കേൾക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, പഠിക്കണം എന്നുണ്ടെങ്കിൽ മങ്കൂസ് മൗലൂദ് നേർക്കുനേർ നേർക്കുനേർ മങ്കൂസ് മൗലൂദ് എന്ന് എഴുതിയിട്ട് എന്താണ് നജീബ് മൗലവി എന്ന് എഴുതി കൊടുത്താൽ ആ ആ ഭാഗം ശരിക്കും വ്യക്തമായിട്ട് നമുക്ക് പഠിക്കാം. നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്ന ആളെടുത്തുനിന്ന് എന്നുള്ള നിലക്കൊന്നുമില്ല, എല്ലാവരുടെ അടുത്തുനിന്നും പഠിക്കുക, എൻ്റെ ഗ്രൂപ്പുകാരനാകുക, എൻ്റെ ആളാകുക എന്നുള്ള ആ ചിന്താഗതി മാറ്റി വെച്ചിട്ട് നമ്മൾക്കിവിടെ പഠിക്കണം. പഠിക്കേണ്ട സമയം അള്ളാഹു റസൂൽ പഠിപ്പിച്ചെന്താണ്? തൊട്ടിൽ മുതൽ കല്ലറ വരെ എന്നാ, മരിക്കണത് വരെ എന്നാ. അത് നീ എവിടെ നിന്ന് പഠിക്കുന്നോ എന്ന് നോക്കണ്ട. ഇൽമിനെ ഇൽമുള്ള ആൾ ആലിമികളിൽ നിന്ന് അവരിൽ നിന്ന് നമ്മൾ ഈ ഗ്രൂപ്പ് നോക്കാതെ നമ്മൾ ഈ ഇത്തരം വിഷയങ്ങൾ വഹാബികൾക്കെതിരെ ഇന്ന് ഏറ്റവും പ്രഗത്ഭനായിട്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മൂപ്പര്. വഹാബിസം എന്ന് പറഞ്ഞ രണ്ട് തടിച്ച ബുക്കുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളിൽ നിന്ന് പഠിച്ചാൽ നിങ്ങൾ ആ ഗ്രൂപ്പിലാകണമെന്നോ അല്ലെങ്കിൽ അവരെ ഗ്രൂപ്പാകണമെന്നല്ല പറയുന്നത്, ഇത്തരം ആളുകൾ പഠി പറയുന്നത്. അതുപോലെ റഹ്മത്തുള്ള ഖാസിമിൻ്റെ ഓരോ പ്രസംഗങ്ങൾ, ഇത്തരം പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ട് ഇവരിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ട് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് പറഞ്ഞു തരുന്ന പണ്ഡിതന്മാർ ഇവിടെ ഉണ്ട്, അവരിൽ നിന്ന് പഠിക്കുക. എന്നപോലെ സംവാദങ്ങൾ എം ടി ദാരിമി, നാട്ടിയ നാട്ടിയ മൂസസ്താദ്, ഇവരതൊക്കെ നമ്മൾക്ക് ഇപ്പോഴും കിട്ടും യൂട്യൂബിലൊക്കെ. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മളെ ഈമാൻ ഉറപ്പിക്കണം. കാരണം എന്താണെന്നറിയോ, ഇത് നമ്മൾ ആയത്തും ഹദീസും ഖുർആനും തെരഞ്ഞു പോണ ആയത്തും ഹദീസും തന്നെ അള്ളാഹു റസൂലിൻ്റെ കാലത്ത് ഖുർആൻ തന്നെ ചട്ടക്കുള്ളിൽ ഇങ്ങനെ ക്രോഡീകരിച്ചിട്ടില്ല. അള്ളാഹു റസൂലിൻ്റെ കാലത്തില്ലെങ്കിൽ അതൊക്കെ വാറോലയാണെന്ന് ഇപ്പോൾ ആരാ ഉണ്ടാക്കിയത് ഇതൊന്നും അറിയാത്ത ആൾക്കാർക്ക് വാറോലയാണെന്ന് പറഞ്ഞിട്ട് തള്ളാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.